ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് മുതുകുളം പ്രസംഗം നടത്തിയ നവോത്ഥാന നായകൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. EMS മന്ത്രിസഭയെ പിരിച്ചുവിടാൻ കാരണമായ വിമോചന സമരം നയിച്ച നവോത്ഥാന നായകൻ. വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖാ ജാഥ നയിച്ച നവോത്ഥാന നായകൻ. നാഷണൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച നവോത്ഥാന നായകൻ. BBCയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഏക നവോത്ഥാന നായകൻ. ഭാരതകേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് സർദാർ KM Panicker വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ച നവോത്ഥാന നായകൻ. 1959-ൽ ഭാരതകേസരി എന്ന ബഹുമതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ലഭിച്ച നവോത്ഥാന നായകൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. 1947-ൽ മുതുകുളം പ്രസംഗം നടത്തിയ നവോത്ഥാന നായകൻ. എന്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ് എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ.